أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم لن تنالوا البر حتى تنفقوا مما تحبون صدق الله العلي العظيم وصدق أو بلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين مقرب وأنغولي كان كر النمل أعبد من أعدائه بشيء من يليق به شيء كنت ഈ മഹത്തായ ഭരണഘടനാ സമ്മേളനം നൽകുന്ന ഏറ്റവും വലിയ ഐക്യ സന്ദേശം അതിന് ആദ്യമായി സമസ്തകളജമിയ തുലമ്മ മഹാനാ ഷൈഫുന സുൽത്താൻ മക്കാന്തപുരം മുസ്താദ് നൽകുന്ന നേതൃത്വം നൽകുന്ന പ്രസ്ഥാനത്തിൻ്റെ എല്ലാവിധ സന്തോഷങ്ങളും വൈക്ക എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു ഒരു പിതാവ് മകൻ മരിക്കുന്ന മക്കൾ പിതാവ് മരിക്കുന്നതിൻ്റെ മുമ്പായി പത്തു മക്കളും വിളിച്ചു വരുത്തി പത്തു മക്കളുടെ കയ്യിലും ഒരു വടി കൊടുത്തു പത്ത് മക്കളോടും വടി പൊട്ടിക്കാൻ പറഞ്ഞു സെക്കൻഡുകളെ കൊണ്ട് പത്ത് മക്കളും വടി പൊട്ടിച്ചു ശേഷം അതേ പിതാവ് മറ്റ് പത്ത് വടി മക്കളുടെ കയ്യിൽ കൊടുത്തു അത് പത്തും വാങ്ങി ഒരു കയറിടുത്ത് കെട്ടി ഓരോരുത്തരും പൊട്ടിക്കാൻ ശ്രമിച്ചു സാധിച്ചില്ല മക്കളും ഒന്നിച്ച് ശ്രമിച്ചു സാധിച്ചില്ല പിതാവ് പറഞ്ഞു എൻ്റെ ശേഷം ഇതുപോലെ നിങ്ങൾ ചിന്നി ചിതറി നിന്നാൽ നേരത്തുന്ന പോലെയാണെങ്കിൽ നിങ്ങൾ നിഷ്കാഷണം ചെയ്യാൻ എല്ലാവർക്കും കഴിയും അതേ സ്ഥാനത്ത് രണ്ടാമതുപോലെ ഏകീകരിച്ച് ഒന്നിച്ച് നിന്നാൽ നിങ്ങളെ തകർക്കാൻ ആർക്കും കഴിയില്ല നല്ലൊരു ബോർഡിൽ പത്തിടത്ത് പത്ത് വര പത്ത് രൂപത്തിലിട്ടാൽ നിങ്ങൾ ബോർഡ് വൃത്തി എന്ന് പറയും അതേ സ്ഥാനത്ത് ആ പത്ത് വര അതേ ബോർഡ് അതേ ചോക്ക് ലൈൻ ഒപ്പിച്ചാണെങ്കിൽ നിങ്ങൾ വായിക്കുക ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ഒരു ലക്ഷം പത്ത് ലക്ഷം ഒരു കോടി പത്ത് കോടി നൂറ് കോടി ഒരു ബില്യൺ അഥവാ നൂറ്റി പതിനൊന്ന് കോടി പതിനൊന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ഇവിടെ ഈ മൂല്യം കൂടിയത് ഈ ഒത്തൊരുമയാണ് ഈ കൂട്ടായ്മയാണ് ഇവിടെയാണ് നമുക്ക് ഇന്ന് അനിവാര്യമാകുന്നത് ഇന്ന് ഒരു സംഭവം ഓർക്കട്ടെ അഷ്റഫുൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൽജാബിയിൽ സ്വഹാബത്തിൽ ഒന്നിച്ചു കയറി തഹിയത്ത് നിസ്കാരം സാധാരണ കവിഞ്ഞ് കുറേ സമയം ചിലവഴിക്കുന്നു സ്വഹാബത്ത് പരിഭ്രമിച്ചു എന്ത് സംഭവിച്ചു എന്താണ് തലയിൽ ഉയർത്താത്തത് കുറേ സമയങ്ങൾക്ക് ശേഷം തല ഉയർത്തി അവിടെ നിന്ന് അന്വേഷിച്ചു എന്താണ് സംഭവിച്ചത് സംഭവിച്ചത്യവും ഇക്കാലം വരെ കാലം അത്രയും തങ്ങൾ നിസ്കാരമാണല്ലോ നിസ്കരിച്ചത് പ്രവാചക വലിയ സന്തോഷമുണ്ട് ദുഃഖവുമുണ്ട് എന്താണ് വിശദീകരിക്കുന്നു ഈ മൂന്ന് പ്രമേയം റബ്ബിന്റെ മുമ്പിൽ അവതരിപ്പിച്ചു രണ്ട് കാര്യം എനിക്ക് അനുവദിച്ചു ഒരു കാര്യം എനിക്ക് അനുവദിച്ചില്ല എന്താണ് ആവശ്യപ്പെട്ടത് അവിടത്തെ കുടുംബത്തിൻ്റെ കാര്യമല്ല നാടിൻ്റെ കാര്യമല്ല മറിച്ച് എന്റെയും നിങ്ങളുടെയും കാര്യമാണ് ഈ ഉമ്മത്തിനുമ്പ് ധാരാളം ഉമ്മ ഉമ്മത്തുകൾ കടിഞ്ഞു പോയിട്ടുണ്ട് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാന്ന കലകാലത്തുണ്ടായ ജലപ്രളയത്തിലൂടെ ആ ഉമ്മത്തിന് മുഴുവൻ നശിപ്പിക്കപ്പെട്ടു ചില ഭൂകമ്പത്തിലൂടെ ചിലരുടെ തീക്കാറ്റിലൂടെ അങ്ങെൻ്റെ ഉമ്മത്തെ നശിപ്പിക്കല്ല അള്ളാഹ് അള്ളാഹുത്ത് അനുവദിച്ചു രണ്ടാമത് ആവശ്യപ്പെട്ടത് എൻ്റെ ഉമ്മത്തിന് ഇതര കക്ഷികളെ കൊണ്ട് നശിപ്പിക്കല്ല അള്ളാഹ് അതും അള്ളാഹു അംഗീകരിച്ചു മൂന്നാമത് ചോദിച്ചത് എൻ്റെ ഉമ്മത്തിനെ ഈ ഉമ്മത്തിനെ കൊണ്ട് നശിപ്പിക്കല്ല അള്ളഹ് അല്ലാ യോജീല ബൗസവും ബൈനവും അള്ളാഹു പ്രതികരിച്ചു നബിയെ അത് ചോദിക്കരുത് അത് വളരെ സിമ്പിളല്ലേ ഇന്ന് ഈ ഉമ്മത്ത് അനുഭവിക്കുന്നതെല്ലാം നമ്മുടെ ഇടയിലുള്ള അനിക്കും ഭിന്നിപ്പുമാണ് ഏതാണെങ്കിലും ഈ ഐക്യം ഒത്തുരുമാ ഏതാ എല്ലാവർക്കും മാതൃകയാണ് ഇവിടെ ഭരണഘടനാ സംരക്ഷണം വഖഫ് സംരക്ഷണം എന്താണ് വഖഫ് എന്തിനാണ് വഖഫ് ഇസ്ലാമിൽ ധാരാളം ഇലാമ രാഷ്ട്രീയ മേഖലകളിലും എല്ലാ നന്മകളും പ്രതിദാനം ചെയ്യുന്ന ഒരു തത്വ സംഹിതയാണ് ഇസ്ലാം അതിൽ മതസ്ഥാപനങ്ങൾ മാത്രമല്ല ജീവകാരുണ്യ മേഖലകളിൽ സഹോദര സമുദായങ്ങൾ അല്ലെങ്കിൽ മറ്റ് മനുഷ്യതര ജീവജാലങ്ങൾ ഇവർക്കെല്ലാം വെള്ളം കൊടുക്കുക ഭക്ഷണം കൊടുക്കുക പഠിപ്പിക്കുക ശുശ്രൂഷിക്കുക പരിപാലിക്കുക ഇതെല്ലാം അനിവാര്യമാണ് ഇതെല്ലാം പ്രോത്സാഹിപ്പിച്ച മതമാണ് ഇസ്ലാം ഇതെല്ലാം ഭീമമായ സംഖ്യ ആവശ്യം വരും അതിൻ്റെ സമാഹരണത്തിന് ഫണ്ട് സമാഹരണത്തിന് ചൂഷണം അനുവദിക്കുന്നില്ല പലിശ അനുവദിക്കുന്നില്ല അതെല്ലാം പല ചൂഷണങ്ങളുമുണ്ട് മറിച്ച് അതിനാണ് ജക്കാത്ത് സ്വതക്ക വഖഫ് വഖത്തിലൂടെയാണ് കുടുംബം സംരക്ഷിക്കാൻ നാട് സംരക്ഷിക്കാൻ സമൂഹം സംരക്ഷിക്കാൻ ഇസ്ലാമിൽ ആദ്യമായി നടന്ന വഖഫാണ് ഖത്താബ് മഹാൻ ആമിർമിൻ ഉമർബുൽ കൈബിൾ ലഭിച്ച ഏറ്റവും വിലപ്പെട്ട ഭൂമി അതുപോലെ തന്നെ അഷ്റഫുൽ അഷ്റഫുൾ വഖഫാണ് ഒന്നാമത്തേത് അതുപോലെ തന്നെ സ്വഹീഹുൽ ബുഹാരി മുസ്ലിം കാണുന്ന കാണാം ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങൾ ല്ലാതെ നിങ്ങൾക്ക് യഥാർത്ഥ വിജയം കൈവരിക്കാൻ യഥാർത്ഥം എന്തെങ്കിലും ഒരു ചെറിയ കഴിവുണ്ടെങ്കിൽ എല്ലാ സ്വഹാബിമാരും ചെയ്തിരുന്നു അബൂ അൻസാരി റളിയല്ലാഹു അൻഹു അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തോട്ടം അത് അഹുന്റെ സൂല് നമ്പിൽ വന്നുകൊണ്ട് തിരുദൂതരെ അങ്ങേക്ക് ഞാൻ തന്നിരിക്കുന്നു അങ്ങയുടെ ഇഷ്ടത്തിന് ചെലവഴിക്കണമെന്ന് പറഞ്ഞപ്പോ അഷഫു നിങ്ങളുടെ കുടുംബങ്ങൾക്കാവട്ടെ അത് എന്നാണ് പറയുന്നത് പള്ളികൾ വേണം മദ്രസകൾ വേണം സ്ഥാപനങ്ങൾ വേണം അതുപോലെ നാലായി നാനൂറോളം വരുന്ന സ്വഹാപത്തിന് വീടുകളില്ല അവർക്ക് ജീവിക്കാൻ മാർഗങ്ങളില്ല അപ്പോഴും പ്രവാചക പ്രവാചകത്തിരുമേനി സ്വല്ലാഹു വലിസ്വലം ആജ്ഞാപിക്കുന്നത് കുടുംബത്തെ സംരക്ഷിക്കാൻ ആ കുടുംബമെന്ന് പറഞ്ഞാൽ എൻ്റെ ജ്യേഷ്ഠാനുജന്മാർ മാത്രമല്ല എൻ്റെ അളാപ്പ മൂത്താപ്പന്മാരുടെ മക്കൾ മാത്രമല്ല ൻ ഇവരൊക്കെ മഹാൻ അബൂഹുഅള്ളി അള്ളാഹു തങ്ങളുമായി സംഗമിക്കുന്നത് ആറാമത്തെ ഉപ്പാപ്പയിൽ മൂന്നാമത്തെ ഉപ്പാപ്പയിലാണ് അപ്പോൾ കുടുംബ സംരക്ഷണം ആ കുടുംബത്തിന് നന്നായി പരിപാലിക്കണം എല്ലാവരെയും പരിപാലിക്കണം ഇവിടെയാണ് ആദർശന്ധിതഐക്യത്തോടുകൂടെ ഈ ഐക്യ സമ്മേളനം നടക്കുന്നത് ഇതിൻ്റെ പ്രത്യേകത അതാണ് ആദർശബന്ധിത ഐക്യ ഐക്യമെന്ന് പറയാൻ കാരണം ഇതുപോലെ വിഷയത്തിൽ ആദർശങ്ങളുമായി ഒന്നിക്കാത്തവർ എങ്ങനെയാണ് ഐക്യപ്പെടുക മക്ബറുകളിലേക്കായിരിക്കും കുറേ വഖഫുകൾ ഉണ്ടാകുക കുറേ വഖഫുകൾ മൗലൂ തോന്നാനായിരിക്കും കുറേ വഖഫുകൾ ഈ റാത്തീപ് ചെല്ലാനായിരിക്കും ഇവിടങ്ങളിലൊക്കെയുള്ള വഖഫുകൾ ഒരു ഭാഗം മക്ബർ പഠിക്കണമെന്ന് പറയുമ്പോൾ ഒരു ഭാഗം റാത്തീപ് ചെല്ലാൻ പാടില്ലെന്ന് പറയുമ്പോൾ അവരുമായി എങ്ങനെയാണ് വഖഫ് സംരക്ഷണത്തിന് വേണ്ടി നമുക്ക് സംഗമിക്കാൻ കഴിയുക ഇവിടെ നാല് ജമ്യത്തിൽ യും വഖഫ് സംരക്ഷണത്തിന്റെ വിഷയത്തിൽ ആദർശത്തിന്റെ വിഷയത്തിൽ ഒന്നിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത് വഖഫ് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല മുഗൾ ചക്രവർത്തിമാർ ജമ്മുക്ക് ധാരാളം വഖഫുകൾ ആ വഖഫുകളുടെ കണക്കുകളെല്ലാം കേൾക്കുമ്പോൾ നെട്ടിപ്പോകും ഇവിടെ പലരും ഭരിച്ചു അവരെല്ലാം വഖഫുകൾ സംരക്ഷിച്ചു എന്നാൽ ഇപ്പോൾ വന്ന ഭേദഗതി ബില്ല് മുസ്ലിമീങ്ങളുടെ പുരാതനമായ നൂറ്റാണ്ടുകൾ സഹാബ്ദങ്ങൾ പഴക്കമുള്ള വഖഫുകളെല്ലാം അത് പിടിച്ചടക്കാനുള്ള അത് മറ്റ് വിഭാഗത്തിൽ പിടിച്ചടക്കാനുള്ള ചില പോംവഴികളാണ് ഇതിൽ പ്രതിഷേധിക്കാതിരിക്കാൻ ഒരു മുസ്ലിമിന് ഒരു മിൻ എന്നല്ല ഒരു മനുഷ്യ മനഃസാക്ഷിക്ക് ഇന്ത്യയിലുള്ള ഈ നാൽപ്പത്തി നാല് കോടികളും സത്യാന്വേഷികളാണോ അവർക്ക് കഴിയാതിരിക്കുകയില്ല ഞങ്ങൾക്ക് പ്രതീക്ഷയുള്ളത് ഇവിടുത്തെ കോടതിയിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് ഇവിടുത്തെ ഭരണഘടന ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് ഇവിടുത്തെ ഭരണഘടന ഞങ്ങൾക്ക് സമാധാനം നൽകുന്നതാണ് സ്വാതന്ത്ര്യം നൽകുന്ന അതുകൊണ്ടാണ് ഈ ഭരണഘടന സംരക്ഷിച്ചേ പറ്റൂ എന്നത് അതുപോലെ തന്നെ ഇവിടുത്തെ സുപ്രീം കോടതി ഇൻഷാ ഇൻഷ താൽക്കാലികമാണെങ്കിലും ഒരു ചെറിയ അനുകൂല വിധിയുണ്ട് ഞങ്ങൾക്ക് എന്തായിരുന്നാലും അനുകൂലമായ വിധി ഇതിന് വേണ്ടി ഒറ്റക്കെട്ടായി പ്രാർത്ഥിക്കലോടുകൂടെ യുടെ എല്ലാ മുക്ക് മൂലകളിലും വക്ഫ് സംരക്ഷിക്കപ്പെടണം വക് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ സ്വത്തിൽ നിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വത്ത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ലാ യുൽ മൂബ് മഹബൂബ് എന്ന മഹാനായ തഫസിൽ ബയാനിൽ കാണാവുന്നത് പോലെ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് കൊടുക്കുന്നത് മഹാനുൽ ഖത്താൻ ലഭിച്ച ഏറ്റവും ഇഷ്ടപ്പെട്ട ഖൈബർ അസ്വത്താണെങ്കിൽ അബൂതലഹത്ത് ഉൽസാത്തലങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബൈറുഹ ആണെങ്കിൽ അങ്ങനെ കൊടുത്തത് അതിൻ്റേതായ രൂപത്തിലല്ല എങ്കിൽ അവിടെ മനഃസാക്ഷിയോട് എത്രമാത്രം വേദനിപ്പിക്കലാണ് ആ കുടുംബത്തോട് അതതിനെക്കുറിച്ച് അറിയാവുന്നവരായിരിക്കണം ഒരു ഹോട്ടൽ വിജയിക്കണമെങ്കിൽ ഒരു ഹോസ്പിറ്റൽ വിജയിക്കണമെങ്കിൽ അതിൻ്റെ എം ഡി ഓണറ് അല്ലെങ്കിൽ അതിൻ്റെ മാനേജ്മെൻ്റ് അതിനെക്കുറിച്ച് നല്ല പരിജ്ഞാനമുള്ളവരായിരിക്കണം പരാജയപ്പെടും എന്ന പോലെ നിയമങ്ങളെ കുറിച്ച് നന്നായി അറിയാവുന്ന ആളുകളായിരിക്കണം അത് മുസ്ലിം ആയാൽ മാത്രം പോരായെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് മുസ്ലിം തന്നെ വക്വിനോട് ആദരവും സ്നേഹവും നന്നായി കൈകാര്യം ചെയ്യുന്നവരായിരിക്കണം ഇവിടെ വക്വുകൾ നഷ്ടപ്പെട്ട് തിരിച്ചു പിടിച്ച് ആ വക്തുകളെല്ലാം അതിൻ്റെതായ വിലക്ക് അതിൻ്റെതായ അടിസ്ഥാന തത്വങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ഇന്ന് മുസ്ലിം ദരിദ്രരുണ്ടാവില്ല മുസ്ലിം നിങ്ങൾ പ്രയാസം അനുഭവിക്കുന്നവരുണ്ടാവില്ല എന്നാണ് വസ്തുത ആയതുകൊണ്ട് ഈ നിയമങ്ങൾ തീർത്തും വക്തിന്റെ സ്ഥാപിത എന്താണോ അതിന് പണ്ഡിതന്മാർ ഗ്രന്ഥങ്ങളെഴുതിയ നിയമങ്ങൾ എന്താണോ അതിന് ഘടകവിരുദ്ധമാണ് അതിന് തീർത്തും നിരുദ്ധമാണ് അത് ലോകമെമ്പാടുമുള്ള എല്ലാവരും സമ്മതിക്കുന്ന വസ്തുതയാണ് അതിനുവേണ്ടി ഇനി നമ്മുടെ മുമ്പിൽ സുപ്രീം കോർട്ടിൽ പൂർണമായും അതിന് എല്ലാവരും സഹകരിച്ച് അതോടുകൂടെ തന്നെ ഭരണകൂടത്തോട് ഭരണകൂടം ഒന്ന് കണ്ണു തുറക്കുക ഭരണകൂടം പലപ്പോഴും ബില്ല് മാറ്റിയതെല്ലാം ചിത്രങ്ങളിലുണ്ടല്ലോ ഞങ്ങൾ ഇതിന് എല്ലാ അർത്ഥത്തിലും ഈ ഭരണ വക് ഭേദഗതി ബില്ലിലെ ശക്തമായി ഞങ്ങൾ പ്രതിഷേധിക്കുന്നു ഞങ്ങൾക്ക് ഇതൊരിക്കലും അനുവദിക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾ ചൈത്രം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു ഞങ്ങൾക്ക് സമാധാനം ഇവിടെ വേണം ഞങ്ങൾക്ക് മതസ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം ഞങ്ങളുടെ ഭരണഘടന നൽകിയതാണ് ഞങ്ങളുടെ പൂർവീകർ അവരുടെ ധാരാളം രക്തസാക്ഷികൾ സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് അവരുടെ ഉപ്പ അവരുടെ മക്കളെ അനാഥകളാക്കി ി നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം നമുക്ക് സംരക്ഷിക്കപ്പെടണം ഭരണഘടന സംരക്ഷിക്കപ്പെടണം എന്ന് മാത്രം അവകാശപ്പെട്ടുകൊണ്ട് വളരെ തിരക്കുള്ളത് കൊണ്ട് ഞാൻ നിങ്ങളുടെ നമസ്കാരം കഴിഞ്ഞാലുടൻ വേദിയിൽ പ്രൗഢമായ പ്രഭാഷണങ്ങൾ നടക്കുന്നു സമസ്ത കേരള സംസ്ഥാന സെക്രട്ടറി ആനുകാലിക